എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പൂവ് കാണിക്കാം. കോളാമ്പി പോലെ നിൽക്കുന്ന മഞ്ഞപ്പൂവ്. എൻ്റെ വീട്ടിലൊക്കെ ഒരു കുറച്ചു കാലം മുമ്പ് ഇത് മുറ്റത്തുണ്ടായിരുന്നിട്ട് ലാസ്റ്റ് ഇത് ഭയങ്കരമായിട്ടും പടർന്ന് കാട് പോലെയായിട്ട് ചുവടെ വലിച്ചു പറിച്ച് ദൂരെ കളയുക. ഈ ചെടിയുടെ ഒരു കമ്പ് ഒരരയടി നീളത്തിൽ മുറിച്ച് ഒരു 200 രൂപയ്ക്ക് മാക്സിമം ഇപ്പം കിട്ടുന്ന ചെടിച്ചട്ടിക്കകത്ത് മണ്ണ് നിറച്ച് ഈ കമ്പ് കുത്തി വെച്ചിട്ട് അങ്ങനത്തെ 1000-ൽ താഴെ ചട്ടികൾ, ഒരു ചട്ടിക്ക് 2000-ൽ താഴെ വിലയിട്ട് 20 ലക്ഷം രൂപയുടെ വലിയ അഴിമതി നടത്തിയ ഒരു മുനിസിപ്പാലിറ്റി കേരളത്തിലുണ്ട്. ആ മുനിസിപ്പാലിറ്റിയുടെ പേരാണ് പാലാ മുനിസിപ്പാലിറ്റി. നഗരത്തിനെ മനോഹരമാക്കാൻ വേണ്ടി ചെയ്ത പരിപാടിക്കകത്ത് 20 ലക്ഷം രൂപയിൽ താഴെയുള്ള കളി, അങ്ങനത്തെ ഒരു മുനിസിപ്പാലിറ്റി. ആ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരുടെ കൊള്ളരുതായികളെക്കുറിച്ചും ആക്രാന്തത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ഒരു സ്നേഹിതന് 2023 തുടക്കത്തിൽ അങ്ങേർക്ക് ഒരു വേണ്ടാത്ത ബുദ്ധി തോന്നി. അങ്ങേരുടെ വീടിൻ്റെ ഒരു സൈഡിൽ കുറച്ച് കാട് പിടിച്ച് കിടന്ന സ്ഥലം. അപ്പോൾ അദ്ദേഹം എന്നാ കാണിച്ചു, ഓ ഇവിടെ ഒന്ന് തെളിക്കുകയാണെങ്കിൽ, അദ്ദേഹം തമിഴ്നാട്ടിലൊക്കെ പോയപ്പോൾ അവിടെ ഈ ഗോഡൗണുകൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടു, ചുമ്മാ ഈ കണ്ടെയ്നർ ഇറക്കി വെച്ചേക്കുന്നത് പോലെ. അത് തമിഴ്നാട്ടിൽ ഇപ്പോൾ കണ്ടമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ഫ്രെയിം ഇങ്ങനെ ഉണ്ടാക്കി ഫ്രണ്ടിലൊരു ചെറിയ ഷട്ടറും ബാക്കിലൊരു ചെറിയ ഷട്ടറും, വേറെ ഒന്നുമില്ല. അദ്ദേഹം എന്നാ കാണിച്ചു, ഒരുത്തനെ ഇവിടുന്ന് തമിഴ്നാട്ടിൽ കൊണ്ട് അതിൻ്റെ പ്ലാനൊക്കെ കാണിച്ച് അതുകൂട്ട് ഇരുമ്പിൻ്റെ സ്ട്രക്ചറിലൊരു ഗോഡൗൺ വരപ്പിച്ചു. വീടിൻ്റെ സൈഡിലോട്ട് പണിയാൻ വേണ്ടി വരപ്പിച്ചു. അതിന് വലിയ എമൗണ്ട് ഒന്നും ആവുകയില്ല. അത് ഏതാണ്ട് 270 സ്ക്വയർ മീറ്റർ, 2952 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു എഞ്ചിനീയറെ വിളിച്ച് പ്ലാൻ വരപ്പിച്ചു. അയാൾക്ക് 25,000 രൂപ കൊടുക്കേണ്ടി വന്നു. എന്നിട്ട് പാലാ മുനിസിപ്പാലിറ്റിയിൽ അത് അന്നത്തെ കാലത്ത് 23 ആദ്യമേ അത് ഒരു 4000 രൂപ പെർമിറ്റ് ഫീസും ഒക്കെ അടച്ച് പെർമിറ്റ് എടുത്തു. ഇരുമ്പിൻ്റെ ആയതുകൊണ്ട് ഈ താഴെ കോൺക്രീറ്റ് ചെയ്യുന്നത് മാത്രമേ താമസമുള്ളൂ. പെട്ടെന്ന് ഇത് പണി തീർന്നു. ഇത് 3 മാസം കൊണ്ട് പണി തീർന്നു. ഇത് പണി തീർന്ന അന്ന് തൊട്ട് എൻ്റെ ഈ സുഹൃത്തിന് അന്ന് തൊട്ട് കഷ്ടപ്പാലം തുടങ്ങി. ഇദ്ദേഹം ഇത് കഴിഞ്ഞിട്ട് 3 മാസം കൊണ്ട് പണി തീർന്നല്ലോ. പണി തീർന്ന ഉടനെ തന്നെ ഇത് നമ്പറിടാൻ വേണ്ടി മുനിസിപ്പാലിറ്റി ചെന്നു. മുനിസിപ്പാലിറ്റി ചെന്നപ്പോഴത്തേനും കെ സ്മാർട്ട് എന്നും പറഞ്ഞൊരു പുതിയ കുരിശ് വന്നു കൂടിയിട്ടുണ്ട് ഇപ്പോൾ. ഈ കെ സ്മാർട്ടിനെ കുറിച്ച് കേരളം മുഴുവൻ പരാതിയായി. എനിക്കെന്തുമാത്രം ആളുകളാണെന്നറിയോ ഇങ്ങോട്ട് വിളിച്ച് പറയുന്നത്. മിക്കവാറും ഈ ആർക്കിടെക്റ്റുമാരുടെയും ഈ ലെൻസ്ഫെഡ് ലൈസൻസ് ഉള്ള സാധാരണ പ്ലാൻ വരയ്ക്കുന്ന ആളുകളുടെയും എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും എല്ലാം നടുവൊടിക്കുന്ന ഒരു പരിപാടിയായി കെ സ്മാർട്ട്. പിന്നത്തെ ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ വീട്ടുകാർക്ക് ഒരു തരത്തിലും തീരുമാനം ഉണ്ടാകുകയില്ല. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കെ സ്മാർട്ട് എന്നും പറഞ്ഞ് ഈ പരിപാടി ഉണ്ടാക്കി. അപ്പോൾ പറഞ്ഞു കെ സ്മാർട്ടിൽ പഴയ പ്ലാൻ പോരാ, പുതിയ പ്ലാൻ വേണം. അപ്പം വീണ്ടും ഒരു എഞ്ചിനീയറെ വിളിച്ച് ഇതിൻ്റെ കോപ്പി വരപ്പിച്ച് 25,000 രൂപ കൊടുത്ത് പിന്നെയും വരപ്പിച്ച് 13,000 രൂപ കെ സ്മാർട്ടിലോട്ട് ഫീസും അടച്ച് ഇത് ഒക്യുപ്പൻസിക്ക് കൊടുത്തു. നമ്പറിട്ട് ഇത് കിട്ടാൻ വേണ്ടി കൊടുത്തു. ഇതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അവിടുന്ന് ഒരു ലേഡി ഇങ്ങോട്ട് വന്നു, ഇതൊന്ന് നോക്കാൻ വേണ്ടി. ലേഡി ഇങ്ങോട്ട് വന്നിട്ട് എല്ലാം ഒന്ന് നോക്കിയിട്ട് ചോദിച്ചു, എത്ര കക്കൂസുണ്ടെന്ന് ചോദിച്ചു.
അന്നേരം ഗോഡൗൺ അല്ലേ, അവസാനം ഈ അളവും പ്രകാരം 7 കക്കൂസ് ഉണ്ടെങ്കിലേ അവർ സമ്മതിക്കുള്ളൂ. 7 കക്കൂസ് ഉണ്ടെങ്കിലേ സമ്മതിക്കുള്ളൂ. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ പറഞ്ഞു പിടിച്ച് പറഞ്ഞു പിടിച്ച് പറഞ്ഞു പിടിച്ച് ഇത് കൈക്കൂലിക്കുള്ള ആദ്യത്തെ വകുപ്പായത്. ഡയറക്റ്റ് കൈക്കൂലിയൊന്നും അവർ ചോദിക്കുന്നില്ല, പക്ഷേ അവർ കഷ്ടപ്പെടുത്തുക. ഈ 7 കക്കൂസ് എന്നുള്ളത് വന്നപ്പോൾ ഉടമസ്ഥൻ ചോദിച്ചാൽ അതിനെ ഈ പാലാക്കാരെ മുഴുവൻ വിളിച്ച് എൻ്റെ ഗോഡൗണിനകത്ത് തൂറിക്കാനാണോ പരിപാടി? രസം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ പാലാ ടൗണിൽ കൂടെ പോയാൽ മനുഷ്യൻ ഒന്ന് വയറ്റിൽ നിന്ന് പോകണമെന്നോ അതൊന്ന് കക്കൂസിൽ പോകണമെന്നോ ഒന്ന് മൂത്രം ഒഴിക്കണമെന്നോ തോന്നിയാൽ കൊള്ളാവുന്ന ഒരു ബാത്റൂം മുനിസിപ്പാലിറ്റിയുടേതായിട്ട് ഞാനിന്ന് വരെ കണ്ടിട്ടില്ല പാലാ വഴി നടന്നിട്ട്. അങ്ങനെയുള്ളിടത്താണ് ഈ ഗോഡൗണിന് നിയമപ്രകാരം 7 എണ്ണം വേണം. അവസാനം അത് അഞ്ചെണ്ണത്തെ സമ്മതിച്ചു. 3 എണ്ണം തൂറാനും 2 എണ്ണം മുള്ളാനും ഉള്ള രീതിയിലെല്ലാം സെറ്റപ്പാക്കി. അങ്ങനെ സമ്മതിച്ച് വീണ്ടും ഇത് കേസ്മാർട്ടിലോട്ട് ഫീസ് അടച്ച് വീണ്ടും ആപ്ലിക്കേഷൻ കൊടുത്തു, ഇതെല്ലാം ചെയ്തെന്നും പറഞ്ഞ്. അപ്പോൾ പിന്നെ നോക്കാൻ വരുന്നത് എയ്യ. അയാളിങ്ങോട്ട് വരുന്നത് ചില്ലറ കിട്ടാനുള്ള വകുപ്പുകളാണ് നോക്കുന്നത്. അപ്പം ചില്ലറ കിട്ടാൻ എന്നാ ചെയ്യാൻ പറ്റുന്നത്? കുറ്റം പറയുക എന്നുള്ളതേ ഉള്ളൂ. ഉടനെ അങ്ങേര് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ കിഴിഞ്ഞു നോക്കിയപ്പോൾ പറഞ്ഞു, അതേ ഇതിനകത്ത് വീൽ ചെയറിൽ വരേണ്ട ഒരു ചുമട്ടുകാരനുണ്ടോ വീൽ ചെയറെ വരാൻ പോകുന്നു, ഗോഡൗണിനകത്ത് വീൽ ചെയറിൽ എന്നാ തൊലിക്കാൻ ആൾ വരാനിരിക്കുന്നത്. അപ്പം വീൽ ചെയറെ വരാനുള്ള സംവിധാനം ഇവിടെയില്ല, വീൽ ചെയറിനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ട് ആപ്ലിക്കേഷൻ വെക്കാൻ പറഞ്ഞു. എന്നെ ചെയ്യാൻ പറ്റും? കയ്യിലിരുന്ന കാശെടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ച് കെട്ടിടം പണിതിട്ട് പോയില്ലേ. പിന്നെ ഉടമസ്ഥൻ ഉടനെ തന്നെ വേറെ മേസ്തിരിമാരെ വിളിച്ചുകൊണ്ട് വന്ന് വീൽ ചെയറിനുള്ള റൂട്ടെല്ലാം ഉണ്ടാക്കി. വീൽ ചെയറിനുള്ള റൂട്ടെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പം വീണ്ടും ഗ്യാസ് മാർട്ടിൽ ആപ്ലിക്കേഷൻ വെക്കണം. വീണ്ടും ഗ്യാസ് മാർട്ടിലോട്ട് പീസ് അടച്ച് ആപ്ലിക്കേഷൻ വെച്ചപ്പം ഈ പിശാച് തന്നെ പിന്നെയും വന്നു. ഇയാൾ വന്നിട്ട് പറഞ്ഞു, ഇയാൾ വന്ന് ഇങ്ങനെ നോക്കുക അടുത്ത വകുപ്പ് എന്നാന്ന്. ഇയാൾ ലാസ്റ്റ് നോക്കിയിട്ട് ഒരു കുറ്റം കണ്ടുപിടിച്ചു. അതായത് ബാത്റൂമിലേക്ക് അതിൻ്റെ അടി പടിയുണ്ട്, കട്ടളയ്ക്ക് അടി പടിയുണ്ട്. ഈ പടി എടുത്ത് കളയാതെ അങ്ങോട്ട് വീൽ ചെയർ കയറുകയല്ല. ഇയാൾ ഉടനെ അവസാനം പറഞ്ഞു, അതെ ഈ പടി എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും പീസ് അടച്ചോളാൻ പറഞ്ഞു. വീണ്ടും ഈ ബാത്റൂമിൻ്റെ പടിയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും ഗ്യാസ് മാർട്ടിൽ കൊണ്ട് പീസ് അടച്ചു. പീസ് അടച്ച് വീണ്ടും ഇയാളെ വിളിച്ചു. എന്തൊരു മാറ്റമാണ് കേരളത്തിൽ, എന്തൊരു മാറ്റമാണ് കേരളത്തിൽ. എന്നിട്ടോ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇയാൾ വന്നു. ഇയാൾ വന്നിട്ട് വീണ്ടും ഈ എങ്ങനെ ഇത് കിട്ടുമെന്നുള്ളതാണ് വിഷയം. അവസാനം ഇങ്ങനെ മൊത്തം നോക്കിയപ്പോൾ ഒരു കുറ്റവും പറയാനില്ല. ലാസ്റ്റ് പറഞ്ഞു, ആദ്യത്തെ പ്ലാനിനകത്ത് പറഞ്ഞിരിക്കുന്ന സ്ഥലത്തല്ല ഇതിൻ്റെ പാർക്കിങ്, അതുകൊണ്ട് അത് മാറ്റണമെന്നായി. പണ്ട് സർക്കാർ ഓഫീസിനെ കുറിച്ച് ഞാനൊരു കാർട്ടൂൺ കണ്ടതിനകത്ത്, കാർട്ടൂണല്ല ഒരു കോമഡി പരിപാടി കണ്ടതിനകത്ത് ഒരുത്തനൊരു വില്ലേജ് ഓഫീസിലോട്ട് ചെന്നിട്ട് അവരോട് ചോദിച്ചു, വില്ലേജ് ഓഫീസിലോട്ട് ചെന്ന് എന്നാക്കെ വേണമെന്ന് ചോദിച്ചപ്പം വില്ലേജ് ഓഫീസർ പറയാ, നീ നിൻ്റെ അപ്പൻ്റെ മകനാണെന്ന് തെളിയിക്കുന്ന അമ്മയുടെ സർട്ടിഫിക്കറ്റ് ഇതും മേടിച്ചോണ്ട് വരാൻ പറഞ്ഞു. എന്ന് പറഞ്ഞതുപോലെ ഇയാൾ വന്ന് മൊത്തം ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പം ഇയാൾ പറഞ്ഞു, അതേ വരച്ചേക്കുന്ന സ്ഥലത്തല്ല പാർക്കിംഗ്, അതുകൊണ്ട് അത് പിന്നെ വരയ്ക്കണം. അപ്പം തന്നെ ഉടമസ്ഥന് മനസ്സിലായി ഇത് പൈസ കൊടുക്കാതെ ഇവന്മാർ ചെയ്ത് തരികയില്ല.
അപ്പോൾ ഉടമസ്ഥൻ എന്നാ കാണിച്ചു? അവസാനം വീണ്ടും അത് മാറ്റി വരച്ച് വീണ്ടും കെ സ്മാർട്ടി ഫീസ് അടച്ചു. കെ സ്മാർട്ടി ഫീസ് അടച്ച സമയം കൊണ്ട് അന്നേരത്തിന് ഇവിടെ കുറേ മൊണ്ണ, ഈ പാലാ മുനിസിപ്പാലിറ്റി കുറേ മൊണ്ണ കൗൺസിലർമാരുണ്ട്, അവന്മാരും കൂടെ വന്നു. ഇവന്മാരെല്ലാം കൂടെ വരുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. അവസാനം ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പം ഉടമസ്ഥന് മനസ്സിലായി ഇത് കളി കോടാകും. ഉടമസ്ഥൻ ഉടനെ എന്നാ കാണിച്ചു? ഹൈക്കോടതിയിലോട്ട് നീങ്ങി. ഹൈക്കോടതിയിലോട്ട് നീങ്ങി കോടതി മുഖാന്തരം ഇതിന് പെർമിറ്റ് അല്ലെങ്കിൽ ഇതിന് സാങ്ഷൻ മേടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ നമ്പർ ഇടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന് വേണ്ടി പോകുന്നു എന്ന് മനസ്സിലായപ്പം ഇവന്മാരുടനെ നമ്പർ ഇട്ട് കൊടുത്തു. നമ്പർ ഇട്ട് കൊടുത്തു. ഭയങ്കര അസ്വസ്ഥമായിട്ട് ഇട്ട് കൊടുത്ത, കാരണം ഇവന്മാരുടെ വീതമൊന്നും കിട്ടിയില്ലല്ലോ. നമ്പർ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പം ഇതിന് ഒരാൾക്ക് വാടകയ്ക്ക് കൊടുക്കണമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒന്നാമത് പാലാന്ന് പറഞ്ഞാൽ വരണ്ടുണങ്ങിയ ഒരു സ്ഥലമാണ്. നൂറുകണക്കിന് പ്രസ്ഥാനങ്ങൾ നിന്നുപോയി. പാലായിൽ കൂടെ നടക്കുകയാണെങ്കിൽ അറിയാം, ഒരുമാതിരി ശവപ്പറമ്പ് പോലെയാണ് പാലാ കിടക്കുന്നത്. പാലായിൽ ഇപ്പോൾ ആകെ കൊഴുത്ത് നിൽക്കുന്നത് പാലാ മുനിസിപ്പാലിറ്റി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സ്ഥാപനവും ഒരു ജൗളിക്കട, കൊള്ളാവുന്ന ഒരു ജൗളിക്കട, അത് മാത്രമുണ്ട് വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നത്. ബാക്കി പാലായിൽ അങ്ങേ തൊട്ട് ഇങ്ങേയറ്റം വരെ നോക്കിക്കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട പ്രസ്ഥാനങ്ങൾ മുഴുവൻ തകർന്നു പോയി, ഉണങ്ങിപ്പോയി പാലാ. അവിടെ ഒരാൾ ഈ ഗോഡൗണിന് വാടകയ്ക്ക് വരിക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ലായിരുന്നു. അങ്ങനെ ഈ ദിവസങ്ങളിൽ ഒരു യുവാവ് ഒരു ചെറിയ സോഫ ഉണ്ടാക്കുന്ന പരിപാടി. സോഫ ഉണ്ടാക്കുന്ന പരിപാടിക്കകത്ത് എന്നാക്കെ വേണം? 2-3 തയ്യൽ മെഷീനുണ്ട്, ചിലപ്പം അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചെറിയ മെഷീനറി കാണും, ചുറ്റിക വേണം, ആണി വേണം, ഇങ്ങനെയുള്ള സാധനം എല്ലാം കൂടെ കൂട്ടി സോഫകൾ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. സോഫ എങ്കിൽ സോഫ, അത് കിട്ടുന്നത് കിട്ടട്ടെ എന്ന രീതിയിൽ ഈ നമ്പറിട്ട് കിട്ടിയപ്പോൾ തന്നെ 1.5 വർഷമായി. 3 മാസം കൊണ്ട് പണി തീർന്ന സാധനത്തിന് നമ്പറിട്ട് കിട്ടിയപ്പോൾ 1.5 വർഷമായി. എന്നിട്ട് സോഫയ്ക്ക് അതുണ്ടാക്കാൻ അതിന് ലൈസൻസ് വേണമല്ലോ. അതിന് ലൈസൻസിന് വേണ്ടി മുനിസിപ്പാലിറ്റിയിലോട്ട് ചെന്നപ്പോഴത്തേനും അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഉടമയെ കാണണം. അങ്ങനെ ഞങ്ങൾക്കൊന്നും തരാതെ ഉണ്ടാക്കിയതാണേ ഉടമയെ ഒന്ന് കാണണം. ഉടനെ പിറ്റേ ദിവസം രാവിലെ, ഈ കഴിഞ്ഞ ദിവസം രാവിലെ ഒരു ലേഡി ഇങ്ങോട്ട് വന്നു. വളരെ ഗൗരവമായിട്ട് ഇങ്ങനെ എല്ലായിടവും ഒന്ന് നോക്കിയിട്ട് ഉടമസ്ഥനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഫോം 60 കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉടമസ്ഥൻ ചോദിച്ചു, ഫോം 60 എന്ന് പറഞ്ഞാൽ എന്നാ? അത് ഫയറിൻ്റെ പേപ്പർ. അപ്പോൾ ഉടമസ്ഥൻ ചോദിച്ചു, അപ്പോൾ എൻ്റെ ഈ ബിൽഡിങ്ങിനകത്ത് ഫോം 60 കൊടുത്താൽ പിന്നെ തീയുടെ പ്രശ്നമൊന്നും ഉണ്ടാകുകയില്ലെന്ന് ചോദിച്ചു. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഫോം 60 കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എവിടെ കൊണ്ട് കൊടുക്കണമെന്ന്, ആർക്കാ മാഡം കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു. അതൊന്നും എനിക്കറിയത്തില്ല, ഓഫീസിൽ പോയി അന്വേഷിക്കാൻ പറഞ്ഞു. എന്നാ ധിക്കാരപരമായ മറുപടികൾ. അപ്പോൾ ഫോം 60. അപ്പോൾ ഉടമസ്ഥൻ എന്നാ കാണിച്ചു? ഹൈക്കോടതിയിലെ ഒരു സീനിയർ അഭിഭാഷകനെ ചെന്ന് കണ്ടു. അങ്ങനെ പറഞ്ഞു, ആ പെണ്ണുപിള്ളയോട് ആ ഫോം 60 വേണമെന്നുള്ളത് ഇങ്ങ് എഴുതി തരാൻ പറഞ്ഞു.
ഉടനെ ഇദ്ദേഹം വീണ്ടും മുനിസിപ്പാലിറ്റി ചെന്നിട്ട് പറഞ്ഞു, അതെ ആ ഫോം 60 വേണമെന്നുള്ളത് ഒന്ന് എഴുതി തരാമെന്ന് ചോദിച്ചു. അതെന്തിനാ എഴുതി തരുമെന്ന് ചോദിച്ചു. അല്ല, അത് വേണം എന്നുള്ളത് രേഖാമൂലം ഒന്ന് എഴുതി തരാൻ പറഞ്ഞു. അപ്പോൾ ഈ ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകൻ പറഞ്ഞു, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളെ ഹറാസ് ചെയ്താൽ അത് ഉദ്യോഗസ്ഥൻ്റെ പണി കളയാനുള്ള വകുപ്പുണ്ട്. അപ്പോൾ എന്നെ കേൾക്കുന്നവർ ശ്രദ്ധിച്ചോണം, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള സീനിയർ സിറ്റിസണിനെ എന്തെങ്കിലും വിധത്തിൽ ഹറാസ്മെൻറ്റ് ചെയ്താൽ ഉദ്യോഗസ്ഥനെ കൊടുക്കാൻ സർവീസ് റൂളിൽ വകുപ്പുണ്ട്. അത് മനസ്സിലാക്കി വെച്ചോണം. കാരണം ഇനി മുന്നോട്ട് ഇതെല്ലാം ഉപയോഗിക്കേണ്ടി വരും. കാരണം അല്ലാതെ മര്യാദയ്ക്ക് ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് കാര്യങ്ങൾ നടക്കുകയില്ല. അവസാനം എഴുതി കൊടുക്കാൻ പറഞ്ഞു. ചെന്ന് എഴുതി കൊടുക്കാൻ പറഞ്ഞപ്പം വൈകുന്നേരം ഇവർ വിളിച്ച് പറഞ്ഞു എഴുതി തരണം, എഴുതി അത് വേണ്ടെന്ന് പറഞ്ഞു സംഭവം. അപ്പോൾ ഈ കുടുങ്ങുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അവർ പറഞ്ഞു അത് വേണ്ട. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, 12 ലക്ഷം രൂപ മുടക്കി കെട്ടിടം പണിതു, അത് ഉടമസ്ഥൻ ചെയ്ത തെറ്റ്. ഇതിന് 12 കണക്കും പ്രകാരം ഇതിന് ലേബർ സെസ് 12,000 രൂപ അടച്ചാൽ മതി. പക്ഷേ 36,000 രൂപ അടയ്ക്കേണ്ടി വന്നു ലേബർ സെസ്. ഇത് ആരുടെ വായിലോട്ട് പോകാനുള്ളതാണോ ലേബർ സെസ് എന്ന് ഒരു മനുഷ്യനും അറിയത്തില്ല. തൊഴിലാളി ക്ഷേമനിധി എന്നാണ് പറയുന്നത്. ഈ പണിത് ഒരു തൊഴിലാളിക്കും ഇതിനകത്തുനിന്ന് ഒരംശവും കിട്ടുകയില്ല. തന്നെയല്ല, ഏത് തൊഴിലാളിക്കാണ് ഇത് കൊടുത്തെന്ന് എനിക്കറിയത്തില്ല. നൂറുകണക്കിന് തൊഴിലാളികൾ പറയുന്നു അവർ ക്ഷേമനിധിയിലോട്ട് അടച്ച പൈസ പോലും തിരിച്ചു കിട്ടുന്നില്ലെന്ന്. ഇത് മുഴുവൻ രാഷ്ട്രീയക്കാരൻ്റെ ഉദ്യോഗസ്ഥക്കാരൻ്റെ വായിലോട്ട് തള്ളിക്കയറ്റാൻ പോകുമല്ലേ ഇത് മുഴുവൻ. ക്ഷേമനിധി 12,000 വേണ്ടിടത്ത് 36,000 അടച്ചു. താലൂക്കിൽ 58,000 രൂപ വൺ ടൈം, അത് പിന്നെ 3 പ്രാവശ്യമായിട്ട് തൊലിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതൊക്കെ അങ്ങനെ ചെയ്തു. ഈ മനുഷ്യൻ ആദ്യത്തെ 3 മാസം കൊണ്ട് കെട്ടിടം പണി തീർത്തിട്ട് ഈ 1.5 വർഷമായിട്ട് ഇത് അലയുക. ഇതിനൊരു ലൈസൻസ് ഉണ്ടായെങ്കിലല്ലേ മുനിസിപ്പാലിറ്റിയിലോട്ട് ഔദ്യോഗികമായിട്ട് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പം പാലാ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് തന്നെ പകൽ കൊള്ളക്കേന്ദ്രമാണ്, പകൽ കൊള്ളക്കാരുടെ കേന്ദ്രമാണ്. അപ്പോൾ ഉടമസ്ഥൻ ഈ ദിവസങ്ങളിൽ പലരുമായിട്ട് അന്വേഷിക്കുമ്പം പല മനുഷ്യരും പൊറുതി മുട്ടി നിൽക്കുക അവിടെ. എന്നാണെങ്കിലും പാലാ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാരോട് പറയട്ടെ, നിങ്ങൾക്ക് ഒത്തിരി താമസിക്കാതെ മാന്യമായ പണി വരും. അതിനുള്ള വിവരാവകാശങ്ങളും അതിനുള്ള സംവിധാനങ്ങളും എല്ലാം എടുത്തിട്ട് ഒരു സംഘം കേരളത്തിലെ ഏറ്റവും വലിയ കോടതികളിലേക്ക് നീങ്ങുന്നുണ്ട് എന്ന് നിങ്ങൾ ധരിച്ചിരുന്നാൽ നിങ്ങൾക്കിപ്പോൾ കൈക്കൂലിയാണല്ലോ പ്രശ്നം. നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ പെൻഷൻ കളയാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് കുറച്ച് പേര് തീരുമാനത്തിലോട്ട് എത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശമ്പളം കളയണം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നാ? ജോലി കളയണം. അപ്പോൾ ജോലി കളയുന്ന തലത്തിലേക്ക് പാലാ മുനിസിപ്പാലിറ്റിയെ ഒത്തിരി ആളുകൾ ധാരാളം പേരുടെ ലിസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉപഭോക്താക്കൾ അതൃപ്തരായ ഒരു സംഘം ഉപഭോക്താക്കളുടെ ഒരു കൂട്ടായ്മ പാലാ മുനിസിപ്പാലിറ്റിക്കെതിരെ പാലായിൽ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർ ഒന്ന് മനസ്സിലാക്കിക്കോണം. രണ്ടാമത്തെ കാര്യം, പാലായിലെ രാജാവിൻ്റെ പാർട്ടിക്കാരും മനസ്സിലാക്കിക്കോണം, ഈ മുനിസിപ്പാലിറ്റി മഹാപെശകായി വഷളായി, ഇത് ജനങ്ങൾക്ക് ദൂഷ്യമായിട്ട് നിൽക്കുക, ഇത് പൊതുജനത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു ഈ വിഷയം. ഇതുപോലെ പാലായി കിടന്ന് ഞെളിവിരി കൊള്ളുന്ന അനേകരുടെ മുമ്പിലേക്ക് ഈ വിഷയം വെക്കുക. എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഇതിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ച് നടപ്പാക്കി ഇവന്മാരെ എല്ലാം പാഠം പഠിപ്പിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.